ഹലോ, ഞാൻ ദായി പോയിക്കൊണ്ടിരിക്കുന്നേ നമ്മുടെ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് പത്തനംതിട്ടയിൽ നടന്ന നവകേരളം പ്രോഗ്രാമിലേക്ക് ഒരു ഭാഗമാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പ്രോഗ്രാമിലേക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്ത് ഫിറോസ് കേക്കും അതുപോലെ തന്നെ നമ്മളുടെ പ്രശസ്ത സംവിധായകനായ ഡോക്ടർ പ്രമോദ് പയ്യന്നൂർ, പ്രമോദ് സാറിനും ഒരുപാട് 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 thanks. അപ്പോൾ അവിടെയുള്ള കുറേ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, പിന്നെ ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുമ്പോഴും എൻ്റെ സൗണ്ട് ഓൾറെഡി ഡൗൺ ആണ്, നല്ല വീക്കാണ് എൻ്റെ സൗണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഞാൻ മാക്സിമം എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ക്ലാരിഫൈ ചെയ്ത് തന്നെ പറയുന്നതായിരിക്കും. ഓക്കെ, നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഇത്രയും വലിയൊരു ഹ്യൂജ് പ്രോഗ്രാമിലേക്ക് ഒരു ഭാഗമാവാൻ കഴിയാന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതെനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരുന്നു കേട്ടോ. ഭയങ്കര ഒരു ഹാപ്പി മൊമെൻ്റ് ആയിരുന്നു. ഇതാ അവിടെ വെച്ചാണ് നമ്മുടെ പ്രോഗ്രാം നടക്കാൻ പോകുന്നത്. I am so happy. അങ്ങനെ ഞാൻ നമ്മുടെ ഫിറോസ്ക്കായിട്ട് പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അതിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് ഫിറോസ്ക വളരെ മനോഹരമായി തന്നെ പറഞ്ഞു തന്നു. അങ്ങനെ അവിടെ വെച്ച് പരിചയപ്പെട്ട മാലിനി ആൻറ്റി. മാലിനി ആൻറ്റി ഒരു ബ്രേക്ക് വന്ന സമയത്ത് തന്നെ നേരെ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്തു. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നിറയെ ചെടികളും കിളികളുടെ സൗണ്ടും ഭയങ്കര പീസ്ഫുള്ളായിരുന്നു. എനിക്ക് ഇങ്ങനെയുള്ള വീടുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞു വീടാണെങ്കിലും അവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ക്യൂട്ടായിരിക്കും. ഭയങ്കര പീസ്ഫുള്ളായിരുന്നു കേട്ടോ മാലിനി ആൻറ്റിയുടെ വീട്. അപ്പോൾ ഇതാണ് നമ്മുടെ മാലിനി ആൻറ്റി. ഓക്കെ, മാലിനി ആൻറ്റിയുടെ അമ്മ ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ പിടിച്ച മാങ്ങ ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. കൃഷിയുണ്ടോ ആൻറ്റി? ആഹാ, ഇതൊക്കെ നമ്മുടെ ഓക്കെ. ആഹാ, കുറേ ഉണ്ടല്ലേ. ഇവിടുന്ന് അങ്ങോട്ടേക്കുണ്ടോ? അപ്പരക്കയുണ്ട്, എന്തൊക്കെയുണ്ട്? കാന്താരിയുണ്ട്, കപ്പയുണ്ട്.
അപ്പോൾ അവിടെ വെച്ച് ആൻറ്റിയെ പരിചയപ്പെട്ടാണ്. ഒരു ബ്രേക്ക് വന്നപ്പോൾ ആൻറ്റി നേരെ നമ്മളെ ഇങ്ങോട്ടേക്ക് വീട്ടിലേക്ക് വിളിച്ചല്ലേ, വീട്ടിലേക്ക് വിളിച്ചതാണ്. ഓക്കെ, ഇനിയിപ്പോൾ ഞങ്ങൾക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നേരെ പോകണം, തിരിച്ചു പോകണം. ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയാണ്, ജസ്റ്റ് വെള്ളം കുടിച്ചൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടൊക്കെ. എന്താ ഇവിടുത്തെ മാങ്ങയാണ്, ഇവിടെ പിടിച്ച മാങ്ങയാണിത്. എന്താ പൈനാപ്പിൾ, നല്ല ഫ്രഷ് പൈനാപ്പിളാണ് ഇത്. ഇവിടെ വീട്ടിൽ പിടിച്ച പൈനാപ്പിളാണ്. നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്നതിനേലും നമ്മളുടെ വീടുകളിൽ നിന്ന് ഫ്രഷായിട്ട് പറിച്ച് നമ്മൾ കഴിക്കുമ്പോൾ ഒരു ഫീല് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരിക്കുമല്ലോ. പിന്നെ സ്വന്തം വീടല്ലെങ്കിലും നമ്മുടെ മാൻലി ആൻറ്റിയുടെ വീട്ടിൽ നിന്നൊക്കെ കഴിച്ചപ്പോൾ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അപ്പോൾ ഈ നിൽക്കുന്നത് ആൻറ്റിയുടെ മോനാണ് അഭിജിത്ത് അല്ലേ? അഭിജിത്ത് എന്താ ചെയ്യുന്നത്? MBA. Okay okay okay. എങ്ങനെ ഓൺലൈൻ വഴി? അഭിജിത്തിന് ചെറിയൊരു നാണമുണ്ട്.